ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കടുത്ത നടപടിക്കൊരുങ്ങി ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ കേരളത്തിലേക്ക് വരുന്നു. പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുക്കും. Twenty four big breaking from Delhi. Vineetha V G തത്സമയം ചേരുന്നു. പറയൂ വിനീത.
എസ് കെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നൽകണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് നേരത്തെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ കത്തയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കത്തിന്മേൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്നാണ് ആ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയപരിധി കഴിഞ്ഞിട്ടും ആ കത്തിനൊരു മറുപടി നൽകാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങൾ കൈമാറാനോ പോലും സർക്കാർ തയ്യാറായിട്ടില്ല എന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ പറയുന്നത്. അതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു കടുത്ത നടപടിയിലേക്ക് ദേശീയ വനിതാ കമ്മീഷൻ നീങ്ങുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ, വൈകാതെ തന്നെ സന്ദർശനം ഉണ്ടാകുമെന്നും ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ പറയുന്നുണ്ട്. കേരളത്തിലെത്തി ഈ പരാതിക്കാരിൽ നിന്നുൾപ്പെടെ മൊഴി രേഖപ്പെടുത്താനാണ് ദേശീയ വനിതാ കമ്മീഷന്റെ നീക്കം. ഒപ്പം തന്നെ ഈ പരാതിയുള്ളവർക്ക് ഈ കമ്മിറ്റിയിൽ ഇത് ഇതിനോടകം തന്നെ റിപ്പോർട്ടിൽ പരാതിപ്പെട്ടവർക്കൊക്കെ തന്നെ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഈ സിനിമാ മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലേക്കുള്ള ആരോപണങ്ങളും പരാതികളും ഉള്ളവർക്കൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നേരത്തെ മൊഴി നൽകിയിട്ടുള്ള ആളുകൾക്കുമൊക്കെ ദേശീയ വനിതാ കമ്മീഷനെ നേരിട്ട് സമീപിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പരാതികൾ നേരിട്ട് കമ്മീഷൻ കേൾക്കുമെന്നും പറയുന്നുണ്ട്. ഇങ്ങനൊരു കടുത്ത നടപടിയിലേക്കാണ് ഈ വനിതാ കമ്മീഷൻ നീങ്ങുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നൽകണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് നൽകാൻ സർക്കാർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ചീഫ് സെക്രട്ടറിക്കായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ കത്തയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ കടുത്ത നടപടിയിലേക്ക് ദേശീയ വനിതാ കമ്മീഷൻ നീങ്ങുന്നത്. ആ കത്തിനൊരു മറുപടി പോലും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ അവർ വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ കേരളത്തിലേക്ക് നേരിട്ട് പോകുമെന്ന് അവർ പറയുന്നുണ്ട്. സന്ദർശനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലെത്തി പരാതിക്കാരിൽ നിന്ന് നേരിട്ട് മൊഴി രേഖപ്പെടുത്തും. മറ്റാർക്കെങ്കിലും സമാനമായിട്ടുള്ള പരാതികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടലോ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ദേശീയ വനിതാ കമ്മീഷനെ സമീപിക്കാമെന്നും ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. S K.
Thank you Vineetha V G.